ഇന്ന് നമ്മൾ പറയാൻ പോണത് തമിഴ്നാട്ടിലെ ഒരു വില്ലൻ നടൻ്റെ അവസ്ഥയാണ് നമ്മൾ പറയണത്. ആ വില്ലൻ നടനെ എന്ത് സംഭവിച്ചു, ആ വില്ലൻ നടൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ, ആ നടൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ നമ്മുടെ വീടുകളിൽ സംഭവിക്കാണ്ടിരിക്കാൻ, അതുപോലെ തന്നെ നടന്മാരുടെ വീട്ടിൽ സംഭവിക്കാണ്ടിരിക്കാൻ നിങ്ങളെല്ലാവരും ഒരു കരുതൽ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ കഥ പറയുന്നത്. നമുക്ക് എത്രയും പെട്ടെന്ന് കഥയിലേക്ക് കിടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തമിഴ്നാട്ടിലെ വില്ലനായിട്ട് അഭിനയിക്കുന്നത്, തെലുങ്കിൽ വില്ലനായിട്ട് അഭിനയിക്കും, അതുപോലെ തന്നെ കന്നഡത്തിൽ അഭിനയിക്കും, അങ്ങനെ ഒരുപാട് സിനിമകളിലൊക്കെ വില്ലനായിട്ട് അഭിനയിക്കുന്ന ഒരു നടനാണ് ഇദ്ദേഹം. ഒരു നല്ല സ്വഭാവത്തിന് ആളാണ് അദ്ദേഹം. ഒരു കല്യാണം കഴിച്ചു, നല്ല ഒരു സുന്ദരിയായ ഭാര്യ, അവർ നല്ല കുടുംബജീവിതം നയിക്കുന്നത്, രണ്ടുപേരും വളരെ സന്തോഷമാണ്. ഇദ്ദേഹത്തിന് ആച്ചനെങ്കിൽ 10-15 ദിവസമൊക്കെ ഷൂട്ടിങ്ങിന് പോയി കഴിഞ്ഞാൽ ഇദ്ദേഹം വരിക, ചിലപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് അടുപ്പിച്ച് ഷൂട്ടിംഗ് ഉണ്ടാവും, അതും കഴിഞ്ഞിട്ടാവും വരിക. ഇദ്ദേഹത്തിന് സ്വത്ത് എന്ന് പറയാനായിട്ട് ആകെയുള്ളത് ഒരു റിസോർട്ടാണ് ചെന്നൈയിൽ. ആ ചെന്നൈയിൽ നല്ല റിസോർട്ടുണ്ട്. അതാണ് മൂപ്പര് സിനിമയിൽ നിന്ന് സമ്പാദിച്ച്, അതുപോലെ മൂപ്പരെ ഒരു കുറച്ച് വീട്ടിൽ നിന്ന് കിട്ടുന്ന കുറച്ച് ഓഹരി കിട്ടി, അതൊക്കെ കിട്ടിയിട്ട് വാങ്ങിച്ച ഒരു സ്ഥലമാണ് ഈ റിസോർട്ട്. അപ്പോൾ ആ റിസോർട്ട് ആണെന്നുണ്ടെങ്കിൽ മൂപ്പര് ഈ സിനിമയിൽ അഭിനയിക്കാൻ നടക്കണ കാരണം മൂപ്പർക്ക് ആ റിസോർട്ട് നോക്കി നടക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് മൂപ്പര് എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സിനിമ ഇല്ലാണ്ടിരിക്കുന്ന കാലത്ത് നമുക്ക് റിസോർട്ട് നോക്കാം, അതുവരെ ഇത് ലീസിന് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഇത് ലീസിന് കൊടുക്കുക ചെയ്യാൻ. എല്ലാ കൊല്ലം ഓരോരുത്തർക്ക് ലീസിന് കൊടുക്കും. അതെന്താ വെച്ചാൽ ഒരു കൊല്ലത്തിനേലും കൂടുതൽ ഒരാൾക്ക് ലീസിന് കൊടുക്കില്ല. അങ്ങനെ നല്ല ബിസിനസ്സുള്ള ഒരു സ്ഥാപനമാണത്. എപ്പോഴും ഹൗസ്ഫുള്ളൊക്കെയുള്ള എല്ലാ റെസ്റ്റോറൻ്റ് ഉണ്ട്, എല്ലാം കൂടി നല്ലൊരു സ്ഥാപനമാണ്. അങ്ങനെ ഇതിങ്ങനെ ലീസിന് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ മനോജ് ബാബു എന്ന് പറഞ്ഞിട്ടൊരാൾ ആ ഹോട്ടൽ ലീസിനെടുത്തു. ആ മനോജ് ബാബു ഒരു കൊല്ലത്തേക്കിന് എടുത്തത്. അപ്പോൾ മനോജ് ബാബു എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലയാളിയാണ്. അയാൾ അതെടുത്ത് നല്ല ലാഭമുള്ള കൃഷിന് നല്ല, ഈ മലയാളികൾ എവിടെ പോയാലും അവർ തരികിടയാന്ന് പറഞ്ഞതിൻ്റെ കാരണം അതാ. ഈ തമിഴന്മാരെല്ലാവരും ഭയങ്കരമായിട്ട് വിശ്വസിക്കും, ആത്മാർത്ഥമായി സ്നേഹിക്കും. പക്ഷേ മലയാളികൾ എവിടെ പോയാലും ഇവരെ മനസ്സിലും ദുഷ്ടവിദ്യ വിചാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പറ്റിക്കണം കാര്യങ്ങളെന്നൊക്കെ വിചാരിച്ചിട്ട്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് മൂപ്പര് അതുപോലെ തന്നെ ഒരു കൊല്ലാവോ ആവാറായപ്പോൾ മൂപ്പര് നമ്മുടെ കണക്കും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ പിന്നെ ഇനി മനോജിന് ഈ ഹോട്ടൽ നടത്താനായിട്ട് കൂടി വന്നൊരു 4 ദിവസം 5 ദിവസം ഒഴിവുള്ളൂ. മൂപ്പര് അത് പറഞ്ഞു, 5 ദിവസമുള്ള ഒഴിവ്, എത്രയും പെട്ടെന്ന് ഹോട്ടൽ എനിക്ക് തിരിച്ചു തരണം, എനിക്ക് അടുത്തൊരു ലീസിനൊരാൾ വന്നിട്ടുണ്ട്, അവർക്ക് കൊടുക്കണം കേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ മനോജ് പറഞ്ഞാൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒഴിയില്ല എന്ന്. വല്ലവൻ്റെ ഹോട്ടലിൽ കയറി ഒരു കൊല്ലം ഈ ലീസിന് കൊടുത്ത് ആ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് അവൻ ഒഴിയാൻ പറഞ്ഞപ്പോൾ ഒഴിയില്ല എന്നാണ് പറയണത്. അപ്പോൾ ചോദിച്ചു എന്താ കാരണം?
അപ്പോൾ പറഞ്ഞു, ഞാൻ ഈ ഹോട്ടൽ ഒഴിയില്ല, എനിക്കത് ഇനിയും വേണം, ഒരു കൊല്ലത്തേക്ക് ഞാൻ കൊടുക്കണം, എനിക്കെടുക്കണം. പിന്നെ നടക്കില്ല, ഞാൻ ഒരു കൊല്ലത്തേക്കിന് എഗ്രിമെൻ്റ് എഴുതിയുള്ളൂ, ആയി ഒരു കൊല്ലം കഴിഞ്ഞു, നീ ഇറങ്ങിയിരിക്കണം, ഇറങ്ങില്ല എന്നുള്ള നിലയിൽ അവനും ഒരു ഭയങ്കര വഴക്കായി. വഴക്കായപ്പോൾ ഇനി നിയമത്തിൻ്റെ വഴിയിൽ നോക്കാം എന്ന് നമ്മുടെ നടൻ വിചാരിച്ചു. അങ്ങനെ നടൻ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ മൂപ്പര് ഒരു ദിവസം വേളാങ്കണ്ണിക്ക് പോകണം. അപ്പോൾ ഭാര്യേനെയും കൊണ്ട് മൂപ്പര് വേളാങ്കണ്ണിക്ക് പോയി. ഭാര്യ അതുപോലെ തന്നെ ഒരു ഡ്രൈവറുണ്ട്, മൂപ്പര് സ്വന്തം കാറുണ്ട്, ആ കാറിലെ ഡ്രൈവറും ഉണ്ട്. അങ്ങനെ വേളാങ്കണ്ണി പോയി മടങ്ങി വരുന്ന സമയത്ത് വിജനമായുള്ളൊരു സ്ഥലത്ത്, ഒരു CCTVയും കൂടി ഇല്ലാത്തൊരു സ്ഥലത്ത് വന്നപ്പോൾ ഒരു ബൈക്കുമ്പോൾ രണ്ടാൾ വന്നിട്ട് കാർ ബ്ലോക്ക് ചെയ്യുന്നു. അപ്പോൾ വടിവാള്, വടി, അതുപോലെ തന്നെ ചങ്ങല, ഇതൊക്കെ ആയിട്ടാണ് ഇവർ വന്ന് ബ്ലോക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ മുഖത്ത് ഒരു ചെറിയ മാസ്ക് കെട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇറങ്ങിയ വഴിക്ക് തന്നെ കാറിൻ്റെ മുകളിൽ കയറിയിട്ട് വെട്ടുക ചെയ്തത്. കാറ് തല്ലി പൊളിക്കാനുള്ള പരിപാടി, ഗ്ലാസ് വെട്ടി. അപ്പോഴേക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യ അതിൽ നിന്ന് ഇറങ്ങി ഓടി, ഡ്രൈവർ ഓടി. അപ്പോൾ ബാക്ക് സീറ്റിലാണ് നടനിരിക്കുന്നത്. അപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്നിന് മനസ്സിലായി ഇവരെന്നെ കൊല്ലാൻ വന്നിട്ടുള്ളവരാണ്, അതുകൊണ്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. രക്ഷപ്പെടാനായിട്ട് ഇനി വേറെ മാർഗ്ഗമില്ല, പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെട്ടിക്കൊല്ലും. ഭാര്യ വെച്ചിട്ടുണ്ടെങ്കിൽ ഓടിപ്പോയി, ഭാര്യേനെ അല്ല അവർ ടാർഗറ്റ് ചെയ്ത് പോകണത്, ഡ്രൈവറും അല്ല, എന്നെ മാത്രമാണ്, എന്നെ കൊല്ലുന്നുള്ള കാര്യം ഉറപ്പാണ്. ആ നിലയ്ക്ക് മൂപ്പര് രണ്ടും കൽപ്പിച്ച് എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്ക് സീറ്റിലിരുന്ന നടൻ എത്രയും പെട്ടെന്ന് മുമ്പിലേക്ക് ചാടിയിരിക്കലല്ല, ഇരുന്ന വഴിക്ക് എന്നെ വണ്ടി എടുത്ത് രക്ഷപ്പെടാനായിട്ടാണ് നോക്കണത്. രക്ഷപ്പെടാൻ നോക്കണ വണ്ടി എടുത്ത് രക്ഷപ്പെടാന്നുള്ളത് മനസ്സിലായോട് കൂടിയിട്ട് ആ ബൈക്ക് കൊണ്ടുവന്നിട്ട് വീണ്ടും ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്തോടുകൂടിയിട്ട് മൂപ്പര് ആ ബൈക്ക് കണ്ട് ഇടിച്ച് തെറിപ്പിച്ചിട്ട് മൂപ്പര് വണ്ടി കൊണ്ടുപോയി. അത് കൊല്ലാൻ വന്ന ആൾക്കാർ അത്ര അങ്ങോട്ട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ ആൾ ചെയ്യുന്നുള്ളത്. അങ്ങനെ നേരിട്ട് ആ വണ്ടിയും കൊണ്ട് മൂപ്പര് സ്റ്റേഷനിൽ നിന്നു. സ്റ്റേഷനിൽ നിന്നിട്ട് പറഞ്ഞു, ഞാൻ ഈ വണ്ടി ഒരാൾ ഇടിച്ച് കൊന്നിട്ട് ഇടിച്ചിട്ടുണ്ട്, ആൾ മരിച്ചോ ഇല്ലയെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാനിവിടെ സറണ്ടർ ആയിരിക്കുന്നു പറഞ്ഞു. പോലീസുകാർ എന്തെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പോൾ ഈ വ്യക്തിയിലെ ആ റിസോർട്ട് നടത്തുന്ന ആ വ്യക്തിയാണ് ഇദ്ദേഹത്തിനെ കൊല്ലാൻ വന്നതിൽ ഒരാൾ ഗുണ്ടയാണ്. അപ്പോൾ റിസോർട്ട് നടത്തുന്ന ആ ആൾ മരിച്ചു. അപ്പോൾ മനോജ് മരിച്ചു, ഗുണ്ട മരിച്ചില്ല. അങ്ങനെ പോലീസ് ഗുണ്ടാനെ പിടിച്ചു, ചോദ്യങ്ങളൊക്കെ ചെയ്തു, എന്താണ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഗുണ്ട പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതൊക്കെ ഇതിൻ്റെ എല്ലാ രഹസ്യങ്ങളും ഒന്നും എനിക്കറിയില്ല, പക്ഷേ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്കൊരാളെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാം എന്ന് പറഞ്ഞു. അപ്പോൾ അതാരെയാന്ന് ചോദിച്ചു. ഭാര്യേനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം എന്താണ് ഇവിടെ ഉണ്ടായെന്നും അവിടെ എന്തിനാണ് ഇദ്ദേഹത്തിനെ കൊല്ലാൻ വന്നതെന്നുള്ളതും ഭാര്യേനെ ചോദ്യം ചെയ്താൽ അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പോലീസ് ഭാര്യേനെ വിളിച്ച് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോഴാണ് വലിയൊരു അവിഹിതത്തിൻ്റെ കഥ അറിയുന്നത് പോലീസ്. റിസോർട്ട് നടത്തുന്ന അദ്ദേഹം ഈ മനോജ് എന്ന് പറഞ്ഞ വ്യക്തിയും ഈ നടൻ്റെ ഭാര്യയും തമ്മിൽ, ഈ നടൻ്റെ ഭാര്യ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകാറുണ്ടായിരുന്നു റിസോർട്ടിലേക്ക്. അങ്ങനെ ഇവർ തമ്മിൽ കണ്ട്, മലയാളിയാണല്ലോ, ഇവളായിട്ട് സ്നേഹത്തിലായി പ്രേമത്തിലായി. ലാസ്റ്റ് അവിടെ ആ റൂമിൽ തന്നെ ഇവർ വന്നിട്ട് ഭയങ്കരമായിട്ട് ഇവർ ശാരീരികമായിട്ട് ബന്ധപ്പെടലായി, ഇവർ പ്രേമിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവർക്ക് ഇനി പിരിയാൻ പറ്റാത്ത സ്ഥിതിയിലായി. അപ്പോൾ പറഞ്ഞു കൊടുത്ത മനോജിന് ഭാര്യ പറഞ്ഞു കൊടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഒരുമിച്ച് ജീവിക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റിസോർട്ട് നമുക്ക് കളയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിനെ കൊന്നാൽ മാത്രമാണ് ഈ റിസോർട്ട് എൻ്റെ പേരിൽ വരുള്ളൂ, ഭാര്യയുടെ പേരിൽ വരുള്ളൂ. അതിന് അദ്ദേഹത്തിനെ കൊല്ലണം. അതിന് ഞാൻ നിനക്കൊരു വഴി ഉണ്ടാക്കി തരാം, അപ്പോൾ നീ അത് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അത് സമ്മതിച്ച് അതേപോലെ തന്നെ ഇവനെ കൊല്ലാനായിട്ടുള്ള എല്ലാ, ഈ നമ്മുടെ നടനെ കൊല്ലാനായിട്ടുള്ള എല്ലാ പരിപാടികളും ഈ ഭാര്യയും ഈ മനോജും തമ്മിൽ ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷമാണ് വേളാങ്കണ്ണിയെ പോണത്. അപ്പോൾ പറഞ്ഞു, ഇവനോട് പറഞ്ഞു വേളാങ്കണ്ണിയെ പോകുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് വന്നിട്ട് ഇന്ന സ്ഥലത്ത് വെച്ചിട്ട് സ്പോട്ടിൽ വെച്ചിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അതൊക്കെ ഈ വേളാങ്കണ്ണിയിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് ഇവരെല്ലാം, ഈ സ്ത്രീ എല്ലാം വാട്സപ്പിൽ ഇന്ന സ്ഥലത്തെത്തി, ഇന്ന സ്ഥലത്തെത്തി, നിങ്ങളെവിടെ എത്തി, അതൊക്കെ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ സ്ഥലത്ത്, വിജനമായ സ്ഥലത്ത് ഇവനെ കയറി അറ്റാക്ക് ചെയ്തത്. പക്ഷെ അവരെല്ലാവരും വിചാരിച്ചതിന് അപ്പുറമായിരുന്നു ഈ നടൻ്റെ കാര്യം. ഈ നടൻ മുമ്പിലേക്ക് കയറുന്നു, വണ്ടി എടുക്കുന്നു, ബൈക്കും ഇടിച്ച് ഇവർ രണ്ടാളി തെറിപ്പിക്കുന്നൊന്നും അവർ സ്വപ്നത്തിൽ വിചാരിച്ചില്ല. അതുകൊണ്ട് ആ അറ്റംപ്റ്റ് പൊളിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഈ മനോജ് മരിച്ചു. മനോജ് മരിച്ചോട് കൂടിയിട്ട് ഇദ്ദേഹത്തിന് ശിക്ഷ കിട്ടി. ശിക്ഷ കിട്ടി ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും ശിക്ഷ കിട്ടി. ഭാര്യയും ഇതിൽ കൂട്ടുപ്രതിയാണ്. പോരാത്തതിന് ഈ മനുഷ്യൻ, ഈ നടൻ, ഈ നടൻ ഇത്രയൊക്കെ സമ്പാദിച്ച് ഇതുപോലെ സ്നേഹിച്ച ഭാര്യയാണ് കൊല്ലാനായിട്ട് ഈ റിസോർട്ടും മറ്റുള്ള സ്വത്തുക്കളും സ്വന്തമാക്കാനായിട്ട് കാമുകൻ്റെ കൂടെ കൂടി ഇദ്ദേഹത്തിനെ കൊല്ലാനാണ് പരിപാടി ഇട്ടെന്ന് അയാൾ അറിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മനസ്സങ്ങോട്ട് എത്രമാത്രം വിങ്ങിയെന്നറിയാം. ഇദ്ദേഹത്തിന് ഇനി ഈ ജയിലിൽ കിടന്നിട്ടും ഇയാൾ കഷ്ടപ്പെട്ട് ഉരുകി ഉരുകി മരിക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്, നമ്മളൊക്കെ വല്ല നാട്ടിൽ പോകണം, ജീവിക്കുന്നു, കുടുംബത്തിന് വേണ്ടി സമ്പാദിക്കുന്നു, അത് കൊണ്ടുവന്നിവിടെ കൊടുക്കുന്നു, ഭാര്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ വഴിക്ക് നടക്കുന്നു. അങ്ങനെ ജീവിതം തന്നെ, ഈ മനുഷ്യൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചത് ഈ ഭാര്യയാണ്. ഇങ്ങനൊരു കഷ്ടം വേറൊരാൾക്കും വരരുത്. അതാണ് നമ്മളീ പറയണത്. ഇത് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ.